ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മൾ തണ്ണിമത്തങ്ങ കൊണ്ട്, നമ്മുടെ വാട്ടർ മെലൺ കൊണ്ട് വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു വാട്ടർ മെലൺ ജ്യൂസ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾക്ക് കൂടുതലായിട്ടും തണ്ണിമത്തൻ എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ വെള്ളത്തിലാണ് ജ്യൂസ് അടിക്കുന്നത് അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ തണ്ണിമത്തങ്ങ ഒരു വലിയ പീസ് തണ്ണിമത്തങ്ങ എടുത്തു. അത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ജ്യൂസാക്കാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ ഞാനിതാ ഇപ്പോൾ ഒരു ഗ്ലാസ് പാലെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്നത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത വാട്ടർ മെലണും അതുപോലെ തന്നെ ഒരു കപ്പ് പാലും കൂടെ ചേർത്തിട്ട്, പിന്നെ തണ്ണിമത്തൻ അത്യാവശ്യം മധുരമുള്ള തണ്ണിമത്തങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ മധുരം വേണ്ടവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ മധുരം വേണ്ടാത്തവർ അത് സ്കിപ്പ് ചെയ്തോളുക. അപ്പോൾ ഇതാ ഞാൻ പീസസ് ആക്കിയ വാട്ടർ മെലണും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഗ്ലാസ് പാലും കൂടി നമ്മൾ എടുത്തു. പിന്നെ അതിലേക്ക് നമ്മളിതാ മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ സീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് കുരുവൊക്കെ എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ ഡയറക്റ്റ് ഷുഗർ അല്ല ഇടുന്നത്, ഞാൻ സ്റ്റീവിയ എന്ന് പറയുന്ന ഒരു സ്വീറ്റനിങ് ഏജൻറ്റാണ് ഇടുന്നത്. അപ്പോൾ നന്നായിട്ട് അങ്ങ് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. അടിച്ചെടുത്തതിന് ശേഷം ഇനിയാണ് നമുക്ക് ഇതിലേക്ക് ഐസ് ക്യൂബ്സോ അതുപോലെ തന്നെ ഐസ് വാട്ടറോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിതിലേക്ക് നോർമലായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുള്ളൂ. കാരണം നല്ല തണുത്ത തണ്ണിമത്തങ്ങായും അതുപോലെ തന്നെ നല്ല തണുത്ത പാലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മക്കൾക്കൊക്കെ കൊടുക്കേണ്ടത് കൊണ്ട് ഞാൻ ഇനിയും ഇതിലേക്ക് ഐസ് ക്യൂബ്സോ ഐസ് വാട്ടറോ ചേർക്കുന്നില്ല. ഒരു ഗ്ലാസ് നോർമൽ വാട്ടർ എടുത്തിട്ട് ഞാൻ നന്നായിട്ട് അതും കൂടെ ചേർത്ത് നമ്മുടെ തണ്ണിമത്തങ്ങ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. അപ്പോൾ പാല് ചേർത്തിട്ട് ഇതിൽ ഞാൻ പാലും പഞ്ചസാരയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ വാട്ടർ മെലൺ ജ്യൂസ് ഉണ്ടല്ലോ, പാല് ചേർത്തിട്ട് റെഡിയാക്കുന്ന ഈ ഒരു വാട്ടർ മെലൺ ജ്യൂസിൻ്റെ കൂടെ നമ്മൾക്ക് വിപ്പിംഗ് ക്രീം, നിങ്ങളുടെ കയ്യിലിപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ വിപ്പിംഗ് ക്രീം ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ നമ്മുടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഐസ്ക്രീം, ഓക്കെ, വാനില ഫ്ലേവറോ അങ്ങനെയുള്ള സ്ട്രോബെറി ഫ്ലേവറോ എന്തെങ്കിലും ടൈപ്പ് ഐസ്ക്രീംസോ എന്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ആ ഒരു വേസ്റ്റേജ്, ആ ഒരു എക്സ്ട്രാക്റ്റ്, ആ സീഡ് എക്സ്ട്രാക്റ്റ് കംപ്ലീറ്റ് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് മധുരമൊക്കെ എത്രത്തോളം വേണമോ അത്രത്തോളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നല്ല അടിപൊളി കുറച്ച് മധുരവും അതുപോലെ തന്നെ ഒരു കപ്പ് പാലും ഒക്കെ ചേർത്തിട്ട് റെഡിയാക്കിയ നമ്മുടെ തണ്ണിമത്തങ്ങ ജ്യൂസ്. അപ്പോൾ ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റി ഹെൽത്തി യമ്മി റിഫ്രഷിങ് ഡ്രിങ്കാണ്. അപ്പോൾ ഇതൊന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.